Nedumkandam സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയെ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ പള്ളിയായിട്ട് ഉയർത്തിയതിൻ്റെ ഡിക്രി ഇവിടെ വായിക്കും. നമ്മൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാന സൂചകമായിട്ട് അത് ശ്രദ്ധിച്ച് കേൾക്കുകയും അത് കഴിയുമ്പോൾ സന്തോഷ സൂചകമായിട്ട് പള്ളിമുണിയിൽ മുഴക്കുകയും ചെയ്യുന്നതായിരിക്കും.
പ്രോട്ടോകോൾ 33/2024. കൽപ്പന. സീറോ മലബാർ സഭയിലെ ചരിത്രപരമായി പ്രാധാന്യമുള്ളതും ഈ കൽപ്പനയ്ക്ക് അനുബന്ധമായി നൽകിയിരിക്കുന്ന മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും പാലിക്കുന്നതുമായ പ്രധാനപ്പെട്ട ദൈവാലയങ്ങൾക്കും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയം എന്ന പദവി നൽകാൻ 2018 ജനുവരി മാസം 8 മുതൽ 13 വരെയുള്ള തീയതികളിൽ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ 26-ാമത് സിനഡിൻ്റെ ഒന്നാം സമ്മേളനം കൈക്കൊണ്ട തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും 2023 ആഗസ്റ്റ് മാസം 12-ാം തീയതി idukki രൂപതയിലെ nedumkandam സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിൽ നിയമാനുസൃതം ചേർന്ന പൊതുയോഗ തീരുമാനപ്രകാരം പള്ളി വികാരി nedumkandam സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം എന്ന പദവി ലഭിക്കുന്നതിന് വേണ്ടി നൽകിയ രേഖാമൂലമുള്ള അഭ്യർത്ഥനയും idukki രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് പ്രസ്തുത പള്ളി വികാരിയുടെ അഭ്യർത്ഥനയെ പിന്തുണച്ച് നൽകിയ ശുപാർശ പരിഗണിച്ചും nedumkandam സെൻറ്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയം എന്ന പദവി ലഭിക്കുന്നതിന് ആവശ്യമായ എല്ലാ യോഗ്യതകളുമുണ്ട് എന്ന് നിർണയിച്ചതിൻ്റെയും പ്രസ്തുത പദവി നൽകപ്പെടുന്ന ദൈവാലയങ്ങൾക്കും തീർത്ഥാടന കേന്ദ്രങ്ങൾക്കുമായി സീറോ മലബാർ സഭയുടെ മെത്രാൻ synod അംഗീകരിച്ച് നൽകിയിരിക്കുന്ന മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും nedumkandam സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ഇടവക അംഗീകരിച്ചതിൻ്റെയും അടിസ്ഥാനത്തിലും nedumkandam സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദൈവാലയം എന്ന പദവി നൽകാൻ 2023 ആഗസ്റ്റ് മാസം 21 മുതൽ 26 വരെയുള്ള തീയതികളിൽ കൂടിയ സീറോ മലബാർ മെത്രാന്മാരുടെ 31-ാമത് സിനഡിന്റെ മൂന്നാം സമ്മേളനം കൈക്കൊണ്ട തീരുമാനം അംഗീകരിച്ചുകൊണ്ടും ഞാൻ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് bishop മാർ റാഫേൽ തട്ടിൽ idukki രൂപതയിലെ nedumkandam സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം എന്ന പദവി 2024 ജനുവരി മാസം 18-ാം തീയതി മുതൽ ഇതിനാൽ കൽപ്പിച്ചു നൽകുന്നു.
ഈ കൽപ്പനയാൽ ഇത്തരം ദേവാലയങ്ങൾക്ക് നിയമം നൽകുന്ന എല്ലാ അവകാശ അധികാരങ്ങളും കടമകളും പ്രസ്തുത ദേവാലയത്തിന് കൈവരുന്നതാണ്. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കാര്യാലയത്തിൽ നിന്ന് 2024-ാം ആണ്ട് ജനുവരി മാസം 18-ാം തീയതി നൽകപ്പെട്ടത്. ഒപ്പ് മാർ റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭയുടെ major archbishop. Countersigned Major Archiepiscopal Chancellor. Nedumkandam Saint Sebastian's Forane ഇടവക ദേവാലയം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം എന്ന പദവിയിലേക്ക് ഉയർത്തിയതോടെ ഈ ദേവാലയത്തിൽ വികാരിമാരായി വരുന്ന എല്ലാവർക്കും ആർച്ച് പ്രീസ്റ്റ് എന്ന പദവി നൽകിക്കൊണ്ടുള്ള മേജർ ആർച്ച് bishop ഇന്റെ ഡിക്രിയാണ് അഭിവന്ദ്യ വലിയ പിതാവ് ഇപ്പോൾ ഈ ഫൊറോന ദേവാലയത്തിന്റെ വികാരിയായ ബഹുമാനപ്പെട്ട ജെയിംസ് ശൗര്യാങ്കുഴി അച്ഛന് നൽകുന്നത്. ഈ ഡിക്രിയാൽ സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിന്റെ ഇപ്പോഴത്തെ വികാരി ബഹുമാനപ്പെട്ട ജെയിംസ് ശൗര്യാങ്കുഴി അച്ഛന് ആർച്ച് പ്രീസ്റ്റ് എന്ന പദവി നൽകുന്നതോടൊപ്പം idukki രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവും പിതാവിന്റെ പിൻഗാമികളും കാലാകാലങ്ങളിൽ ഈ ദേവാലയത്തിന്റെ വികാരിമാരായി നിയമിതരാകുന്നവർക്ക് അവർ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നിടത്തോളം കാലം ആർച്ച് പ്രീസ്റ്റ് എന്ന പദവി ഉപയോഗിക്കാനും സാധിക്കുന്ന രീതിയിലുള്ള ഈ കൽപ്പന ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് ബഹുമാനപ്പെട്ട ജെയിംസ് ശൗര്യാങ്കുഴി അച്ഛന് നൽകുന്നു.